ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ ഷോപ്പിൽ ഒരു ചെറിയൊരു ക്രിസ്മസ് ആഘോഷം നടത്തിയിട്ടാണ്. വലിയ രീതിയിലൊന്നുമല്ല, ചെറിയ രീതിയിൽ നമ്മുടെ വീട്ടുകാരും തൊട്ട കടയത്തെ ചേച്ചിമാരൊക്കെ കൂടിയിട്ട്. അപ്പം ഞാനൊരു ക്രിസ്മസ് ട്രീ അലങ്കരിച്ചു. പിന്നെ ഒരു പുൽക്കൂടുണ്ടാക്കി ഉണ്ണിയേശുവിനൊക്കെ വെച്ചു കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതൊക്കെ ഒറ്റയ്ക്ക് ആദ്യമായിട്ട് ചെയ്യാണ്. പിന്നെ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ കണ്ടിട്ടുണ്ടെങ്കിലും ചെയ്യാനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ അന്ന് അവിടെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അന്ന് വിട്ടു. പിന്നെ ഇങ്ങനത്തെ ഒരു പരിപാടിയുമില്ല, കാര്യങ്ങളുമില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇപ്രാവശ്യം ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരു ചെറിയൊരു സെലിബ്രേഷൻ നടത്താമെന്ന്. അപ്പോൾ എല്ലാവരും വിളിച്ചപ്പോൾ എല്ലാവരും വരാമെന്ന് പറഞ്ഞു. നമ്മൾ പുറത്തുനിന്ന് ആരുമില്ല, നമ്മൾ വീട്ടുകാരും മാത്രം കേട്ടോ. അപ്പോൾ ചക്കരേനെ ക്രിസ്മസ് പാപ്പയാക്കിയിട്ട് ഒരുക്കി. പിന്നെ നമ്മുടെ തൊട്ട് കടയത്തെ ചേച്ചിമാരോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവരോട് വരണമെന്ന്. അപ്പോൾ അവരെന്നോട് ഏറ്റു ആ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ആ സമയത്തെത്തി. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഒത്തൊരുമിച്ച് ഒരു സന്തോഷം പങ്കിടല്, അത്ര തന്നെ ഉള്ളൂ, അല്ലാണ്ട് വലിയ രീതിയിലൊന്നുമല്ല. അപ്പോൾ ചക്കരയാണ് കേക്ക് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് സത്യം പറഞ്ഞാൽ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യുക എന്നുള്ള രീതിയിലാണ് മൂപ്പര് കാട്ടിക്കൂട്ടിയത് മുഴുവൻ കേട്ടോ. ബർത്ത്ഡേക്ക് മൂപ്പര് കേക്ക് കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊണ്ടുവച്ച് ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കണ പോലെ മൂപ്പര് ഇതെല്ലാവർക്കും വായിലൊക്കെ വെച്ച് കൊടുത്ത് മൂപ്പരാണ് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു എല്ലാവരും കൂടി നിന്നിട്ട് ഫോട്ടോസ് എടുത്തു. പിന്നെ ട്രീയുടെ അവിടെ വെച്ചിട്ട് ഒക്കെ ഫോട്ടോ എടുത്തു. പിന്നെ ചക്കരയ്ക്ക് ആ മാസ്ക് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വേഗം അത് ഊരി വെച്ചത്. എന്നിട്ട് ഓരോരുത്തർക്കായിട്ട് മൂപ്പര് കേക്കൊക്കെ കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങനെ ആഘോഷിച്ചു. ഫുൾ ടൈമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് സന്തോഷിക്കാൻ കിട്ടുന്ന ഒരവസരം നമ്മൾ പാഴാക്കരുത്, പരമാവധി എൻജോയ് ചെയ്യുക. അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറേ വിഷമിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. പരമാവധി ഹാപ്പിയായിട്ട് നടക്കാൻ നോക്കുക. അപ്പോഴാണ് നമുക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് കിട്ടുന്ന ഒരവസരങ്ങളും കളയരുതെന്ന് ചിന്തിക്കുക. ഞാൻ മാത്രമല്ല, കാണുന്ന എല്ലാവരും അതുപോലെ നോക്കുക. ചെറിയ ചെറിയ കാര്യങ്ങളായാലും അതൊക്കെ ഇങ്ങനെ സന്തോഷിക്കാനുള്ള കാര്യങ്ങളാക്കി തീർക്കുക. പിന്നെ എല്ലാവരും കൂടി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒത്തുകൂടുക. അപ്പം തന്നെ നമുക്ക് സന്തോഷങ്ങൾ തന്നെ വരും. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതൊന്നും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.